Hello friends, welcome back to my YouTube channel Lit Talk Let's Talk. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്ന് ഒരു ക്ലാസ്സിൻ്റെയും ഒരു ചാപ്റ്ററിൻ്റെയും മലയാളം എക്സ്പ്ലനേഷനോ സമ്മറിയോ അല്ല ഈ ഒരു വീഡിയോ, മറിച്ച് നിങ്ങളോട് കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഈ ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്. സോ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് എനിക്ക് കുറച്ച് പ്ലാൻസ് ഉണ്ടായിരുന്നു. അതായത് ഞാനൊരു 8 തൊട്ട് +2 വരെ പഠിച്ച കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ ഞാൻ ഫേസ് ചെയ്തൊരു സിറ്റുവേഷൻസ് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ക്ലാസ്സുകളിൽ എൻ്റെ ക്ലാസ് കേൾക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ ഒരിതുണ്ടാവരുത് എന്ന്. പൊതുവേ ഇംഗ്ലീഷ് സബ്ജക്റ്റിന് മാർക്ക് സ്കോർ ചെയ്യാൻ ഭയങ്കര പാടാണ്. എന്നാലും എല്ലാവർക്കും ഇല്ല കേട്ടോ, ചിലവർക്കൊക്കെ. ഞാൻ 8 തൊട്ട് +2 വരെയുള്ള ക്ലാസ്സുകാരുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റിലെ ഓരോ ചാപ്റ്റേഴ്സിൻ്റെ മലയാളം എക്സ്പ്ലനേഷനും ആ ചാപ്റ്ററിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസുമാണ് ചാനലിൽ ഇടുന്നത്. നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും ഇന്ന ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. അപ്പോൾ ആ ചോദ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുക, പ്രിപ്പയർ ആയിരിക്കുക. കാരണം നമ്മൾ എക്സാമിന് പോയിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യുന്നത് ചിന്തിക്കാനായിരിക്കും. പെട്ടെന്നൊരു ചോദ്യം തരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ആലോചിച്ചൊരു സംഭവം കിട്ടണം എന്നില്ല. പക്ഷേ അതിന് പകരമായിട്ട് നമ്മളൊരു ചാപ്റ്റർ പഠിക്കുമ്പോൾ ആ ചാപ്റ്ററിൽ നിന്ന് മാക്സിമം എത്ര ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ വിചാരിച്ച് വെച്ചിട്ട് അതിനെല്ലാം പ്രിപ്പയർ ആയിട്ട് എക്സാമിന് പോവുക എന്നത് വളരെ നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിക്ക് വീഡിയോസ് ഇട്ട് പോകുന്നത്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ, ഇപ്പം എല്ലാ യൂട്യൂബേഴ്സും അത് തന്നെയല്ലേ ചെയ്യുന്നത്? അതെ, എല്ലാ യൂട്യൂബേഴ്സും അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് പറ്റുന്നൊരു കാര്യം ഞാനും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനലിൻ്റെ പേര് Lit Talk Let's Talk എന്നാണ്. സോ ഈ ഒരു പേരിടുമ്പോൾ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, എന്നോട് ആരെങ്കിലും ഈ ചാനലിൽ എന്താണ് ഈ പേര് കൊടുത്തതെന്ന് ചോദിച്ചാൽ അതിനെന്തെങ്കിലും ഒരു മറുപടി തിരിച്ച് പറയണം എന്നുള്ളത്. വെറുതെ തോന്നിയപ്പോൾ ഒരു പേരങ്ങിട്ടു എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ ആ ഒരു ടൈറ്റിൽ കൊണ്ട് ഇന്നതാണ് ഉദ്ദേശിച്ചത് എന്ന് പറയാനായിരുന്നു എനിക്കിഷ്ടം. ബൈ the way, എൻ്റെ ചാനലിൻ്റെ പേര് Lit Talk Let's Talk എന്നാണ്. ലിറ്റ് ടോക്ക് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, ഞാനൊരു ഇംഗ്ലീഷ് ലിറ്ററേച്ചർ സബ്ജക്റ്റ് എടുത്തൊരു വ്യക്തിയാണ്. സോ ഇംഗ്ലീഷ് എന്ന വിഷയത്തെ ഒരുപാട് പേടിച്ചും ഒരുപാട് എഫേർട്ടിട്ടും ഒരുപാട് ഇഷ്ടമായ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതും അതേപോലെ ഞാൻ ഇംഗ്ലീഷിൻ്റെ ഓരോ ചാപ്റ്റേഴ്സിലെയും മലയാളം എക്സ്പ്ലനേഷൻ ആണല്ലോ ഇടുന്നത്. സോ ആ ഒരു രീതിക്ക് ലിറ്ററേച്ചർ ടോക്ക് എന്നുള്ള രീതിക്ക് ലിറ്റ് ടോക്ക് എന്ന് പേരിട്ടു. അതേപോലെ അതിൻ്റെ കൂടെ ഒരു വാലാണ് let's talk എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഒരു തീമായിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ഇടാൻ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു തീമിനെ പറ്റി ഞാനിടുന്ന ഫസ്റ്റ് വീഡിയോ ആണിത്. Let's talk കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളെപ്പോഴും ഒരുപാട് കാര്യങ്ങൾ സ്കൂളിൽ പോയിട്ടാണെങ്കിലും ട്യൂഷന് പോയിട്ടാണെങ്കിലും ഒക്കെ പഠിക്കാറുണ്ട്. പക്ഷേ എല്ലാ കുട്ടികളുടെ ഉള്ളിലൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേരുടെ ഉള്ളിലെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കാൻ. എന്ന് വെച്ചാൽ പഠിത്തത്തെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു സ്ട്രെസ്സും എക്സാം ടെൻഷനും അല്ലെ പഠിക്കാനുള്ള സ്റ്റാർട്ടിങ് ട്രബിളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ചില ആൾക്കാർക്ക് കൂട്ടുകാരെ കാണൂല. അപ്പോൾ അവർ വിചാരിക്കും ഇത് അവരുടെ മാത്രം പ്രശ്നമാണ്, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണെന്ന്. ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടിൽ തന്നെ നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ട് കുറേ കൂട്ടുകാർ ഒന്ന് തുറന്ന് സംസാരിക്കാനില്ലാതെ, അല്ലെങ്കിൽ എക്സാം ടെൻഷൻ ഓർത്ത്, റിസൾട്ട് ഓർത്ത്, പഠിക്കാൻ പറ്റാഞ്ഞിട്ട് അതിനെപ്പറ്റി ഓർത്തിട്ടൊക്കെ സൂയിസൈഡ് ചെയ്യുന്നത്. നമ്മളെ ഇപ്പോൾ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സിൽ കുറച്ച് ടോപ്പേഴ്സായിട്ടുള്ള നല്ല പോലെ പഠിക്കുന്ന കുറേ പിള്ളേരുണ്ടാവും. അതേപോലെ ഒട്ടും പഠിക്കാത്ത പിള്ളേരും ഉണ്ടാവും. ഇതിനിടയിൽ കിടന്ന് സഫർ ചെയ്യുന്ന കുറച്ച് ആൾക്കാരും ഉണ്ടാവും. പഠിക്കണം എന്നുമുണ്ട്, പക്ഷെ പഠിക്കാനും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ സ്ട്രെസ്സായിട്ട് ഇങ്ങനെ സൂയിസൈഡിനെ പറ്റിയും അല്ലെങ്കിൽ അങ്ങനത്തെ വേണ്ടാത്ത ചിന്തകളെ പറ്റി ചിന്തിക്കുന്ന, അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ചിലപ്പോൾ കൂട്ടുകാർ ഷെയർ ചെയ്യാനില്ലാത്തത് കൊണ്ടായിരിക്കാം ആ ഒരു സ്ട്രെസ്സിനെ പറ്റി, അല്ലെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ള തോന്നൽ കൊണ്ടായിരിക്കാം. നമുക്ക് നമ്മുടെ ക്ലാസ്സിലെ കാര്യം മാത്രമല്ലേ അറിയൂ. നമ്മളെപ്പോലെ ഇതുപോലെ സ്ട്രെസ്സും സ്റ്റാർട്ടിങ് ട്രബിളും ഉള്ള ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടായിരിക്കും. അവരൊക്കെ മീറ്റ് ചെയ്യുന്ന ഏക സ്ഥലം എവിടെയായിരിക്കും? യൂട്യൂബിലായിരിക്കും. യൂട്യൂബ് കമൻസ് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. സോ എൻ്റെ ഈ ചാനലിനുള്ള ഉദ്ദേശവും അത് തന്നെയായിരുന്നു. അതായത് ഈ ഒരു let's talk എന്നുകൊണ്ടുള്ള തീം കൊണ്ടുള്ള ഉദ്ദേശവും അത് തന്നെയായിരുന്നു. എപ്പോഴും ചാപ്റ്റേഴ്സിൻ്റെ സമ്മറി എക്സ്പ്ലെയിൻ ചെയ്തിടുന്നതിനോടൊപ്പം വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ ഇതേപോലത്തെ കുറച്ച് മോട്ടിവേഷൻ വീഡിയോയോ അല്ലെങ്കിൽ അങ്ങനത്തെ സംതിങ് പഠനത്തെ ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടൊരു വീഡിയോ, അതിനടിയിൽ ഞാൻ സംസാരിക്കുന്ന ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് പറയാനുണ്ടായിരിക്കാം. അതേപോലെ ഞാൻ പറഞ്ഞ സിറ്റുവേഷനിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അവരുടേതായ കമൻറ്റ്സ് പറയാനുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, താഴെ വന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മളെപ്പോലെ എത്ര പേര് ഈ ലോകത്തുണ്ടെന്ന്. സോ അപ്പം നമ്മൾ ഒറ്റയ്ക്കാണോ? അല്ല, നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു ചാനൽ റീസെൻ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന്. അപ്പോൾ 8ാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ ഞാൻ ഫസ്റ്റ് ടൈം ഇട്ടിട്ടുണ്ടായിരുന്നേ തുടങ്ങിയ സമയത്ത്, a long walk with granny. അതിൽ ആ അമ്മൂമ്മയ്ക്ക് 3 കൈയുള്ള കാര്യം സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആ ഒരു ചാനൽ ഇട്ടതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു, ഒരു ഹെൽത്ത് ഇഷ്യൂ കാരണം. സോ കുറച്ച് നാളായിട്ട് പിന്നെ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു ബ്രേക്ക് എടുത്ത് ആ ഒരു റെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാനൊരു കമൻറ്റ് കണ്ടു, ഗ്രാനിക്ക് 3 കൈയുണ്ടെന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, ആ കുട്ടി എന്താ അങ്ങനെ വന്ന് പറഞ്ഞേ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ തന്നെ ആ ഒരു വീഡിയോ 2-3 തവണ അന്നിരുന്ന് കണ്ടു. എന്നിട്ടും എനിക്ക് മനസ്സിലായില്ല എന്താ ആ കുട്ടി ഉദ്ദേശിച്ചതെന്ന്. 2 ദിവസം കഴിഞ്ഞപ്പോൾ അതാ വരുന്നു കുറേ comments, granny has 3 hands, ഗ്രാനിക്ക് 3 കൈയുണ്ട്, 3 കൈയുള്ള ഗ്രാനി, പിക്കിലെ ഗ്രാനിക്ക് 3 കൈയുണ്ട് എന്നും പറഞ്ഞ് നിരന്തരം അത് തന്നെ കമൻറ്റ്സ്. ഇത്രയും പിള്ളേർ കണ്ടുപിടിച്ചിട്ടും ഞാൻ മാത്രം കണ്ടുപിടിച്ചില്ല കേട്ടോ എവിടെയാണ് ഗ്രാനിക്ക് 3 കൈയുള്ളതെന്ന്.
ആക്ച്വലി ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡാക്കിയിട്ട് കുറേ പേരത് കണ്ടിട്ട് സാധാ നോർമലി ഇടുന്ന നമ്മുടെ ക്ലാസ്സിനെ അപ്രിഷ്യേറ്റ് ചെയ്തുള്ള കമൻസും അല്ലാത്ത ഇമോജീസും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം വന്നു, പിന്നെ പിന്നെ ഒരുപാട് ആൾക്കാർ ഇത് തന്നെ പറഞ്ഞ് കുറേ കൂട്ടുകാരിടുന്നുണ്ട്. എന്നിട്ടും ഞാൻ കുറേ തവണ വീഡിയോ കണ്ടിട്ടും എനിക്ക് മാത്രം മനസ്സിലായില്ല എവിടെയാണ് Grannyക്ക് 3 കൈയെന്ന്. അങ്ങനെ ഞാൻ പിന്നെ അത് തപ്പാൻ വേണ്ടി അടുത്ത ദിവസം രാവിലെ നോക്കാൻ പോയപ്പോഴാണ് ഞാൻ കാണുന്നത് എൻ്റെ തംബ്നെയിലിൽ തന്നെയുണ്ട് ആ Grannyക്ക് 3 കൈയെന്ന്. പക്ഷേ അത്രയും കമൻസ് നിങ്ങൾ ഇട്ടതിൽ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം എൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട്, ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു മിസ്റ്റേക്കാണ് ആ Grannyക്ക് 3 കൈയുള്ള കാര്യം എഡിറ്റ് ചെയ്തപ്പോൾ പോലും സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷേ അങ്ങനെയെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ അത്രയും കമൻസ് വന്നു, ഒരുപാട് കുട്ടികളുടെ കമൻസ് വന്നു. അതിൽ ഞാൻ I am so happy. കാരണം ആ കാരണം കൊണ്ടെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ അത്രയും കമൻസും അത്രയും ഡിസ്കഷനൊക്കെ നടന്നല്ലോ എന്നോർത്തിട്ട്. എനിക്ക് സ്റ്റാർട്ടിങ് ടൈമിൽ അത്യാവശ്യം എൻ്റെ ചാനൽ കാണുന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. കാരണം തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ഒരുപാടില്ലെങ്കിലും പയ്യനെ പയ്യനെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുന്നുണ്ടായിരുന്നു, അതേപോലെ വ്യൂസും കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ കാരണമാണ് കേട്ടോ ആക്ച്വലി ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നത്. ആ ബ്രേക്കിന് ശേഷം പിന്നെ അധികം സബ്സ്ക്രൈബേഴ്സൊന്നും കൂടുന്നതായി ഞാൻ കണ്ടിട്ടില്ല, വ്യൂസും കൂടുന്നതായി ഞാൻ കണ്ടിട്ടില്ല. സോ എനിക്കതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്, പക്ഷെ സാരമില്ല. ഞാനിപ്പോൾ ഡെയിലി ഓരോ വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഞാൻ 8 തൊട്ട് +2 വരെയുള്ള ക്ലാസ്സുകളുടെ ഇംഗ്ലീഷ് ചാപ്റ്റേഴ്സിൻ്റെ മലയാളം എക്സ്പ്ലനേഷനും അതിനെ ബേസുള്ള ക്വസ്റ്റ്യൻസും ഒക്കെയാണ് ഇടാറ്. അപ്പോൾ അതിൻ്റേതായ ഒരു ലാഗ് ഉണ്ടെന്നേ ഉള്ളൂ. എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായത് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ആ ഒരു ഇതായതുകൊണ്ട് എനിക്ക് 9ാം ക്ലാസ്സിൻ്റെ അധികം ചാപ്റ്റേഴ്സ് അങ്ങനെ അപ്ലോഡാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഉടനെ തന്നെ ഞാൻ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ട് എല്ലാ ചാപ്റ്റേഴ്സും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എൻ്റെ ക്ലാസ് കാണുന്ന ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. സോ കാണുന്ന ആൾക്കാരൊക്കെ ഒരു കാര്യം കൂടി ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻസ്, അത് ബാഡ് ആയിക്കോട്ടെ ഗുഡ് ആയിക്കോട്ടെ, എനിക്ക് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ അത് അറിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സോ നമ്മൾ എന്തായാലും ഇനി ചാപ്റ്റേഴ്സിൻ്റെ സമ്മറിയൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതുപോലെ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യും. എൻ്റെ ക്ലാസ്സുകളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങളോ മോട്ടിവേഷനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും അഡ്വൈസോ കൊടുക്കാനുണ്ടെങ്കിൽ അതും തകർത്തായിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിറയ്ക്കുക. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാവേ. നിങ്ങൾ അത്രയും കമൻറ്റ്സ് ആ ഒരു ക്ലാസ്സിൻ്റെ താഴെ വന്നിട്ടപ്പോൾ എനിക്കുണ്ടായിരുന്നു let's talk എന്ന തീം ഞാൻ ആദ്യം തുടങ്ങുന്നത് അത് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടായിരിക്കണമെന്ന്. എനിക്കിപ്പോൾ അന്ന് കമൻ്റ് ഇട്ടപ്പോൾ ഓരോ ആൾക്കാർക്കും റിപ്ലൈ ആയിട്ട് കൊടുക്കുന്നതിനേക്കാൾ ബെറ്റർ നിങ്ങളോട് ഈ ഒരു കാര്യത്തെപ്പറ്റി സംസാരിച്ച് വീഡിയോ ഇടുന്നതാണെന്ന് തോന്നി. സോ എൻ്റെ ആ ഒരു ഹാപ്പിനെസ്സും അതേപോലെ let's talk എന്ന ടൈറ്റിലിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്നുള്ള രീതിക്ക് അതിൻ്റെ സന്തോഷവും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ കാര്യങ്ങൾ ഇവിടെ വരെ നിൽക്കട്ടെ, നമുക്കിനിയും വീഡിയോസിൽ കാണാം. ടാറ്റാ.